K N K. അയ്യോ, കെ എൻ കെ ഓട്ടോമൊബൈൽസ് അല്ല സാർ, ഇത് Koya and Koya marriage bureau. ആ okay sir, thank you, have a nice day sir. Good morning sir, what can I do for you?
ഏ
ഞാൻ എന്താണ് സാറിന് സേവനം ചെയ്യേണ്ടതെന്ന്? സാർ ഇരിക്കോ?
ആ, ഞാനൊരു കല്യാണ ആവശ്യത്തിന് വേണ്ടി വന്ന.
അതെ, സാറിന് ബ്രൈഡാണോ ഗ്രൂമാണോ വേണ്ടേ?
ആരെ?
അല്ല, വരനെയാണോ വധുവിനെയാണോ വേണ്ടേന്ന്?
വധുവിനെയാണ് വേണ്ടത്.
വധുവിനെയാണോ?
ആ
ഞാനൊരു ഫോം തരാം, അത് ഫില്ല് ചെയ്തിട്ട് സാറിൻ്റെ മോൻ്റെ പേര്, മോൻ്റെ വയസ്സ്, മോൻ്റെ ഹൈറ്റ്, മോൻ്റെ വെയിറ്റ്, ശമ്പളം, ജോലി, ഇതെല്ലാം പൂരിപ്പിക്കണം.
ആ മകന് വേണ്ടിയിട്ടല്ല,
ഇനിയിപ്പോൾ കൊച്ചുമോനാണെങ്കിലും ഇത് ഫില്ല് ചെയ്താലേ പറ്റുള്ളൂ സാർ.
കൊച്ചുമോനുമല്ല,
പിന്നെ ആർക്കാ?
എനിക്കാണ്.
ഏ ഒന്നുമില്ല സാർ. കല്യാണം കഴിച്ചിട്ടില്ലേ?
ഞാൻ രണ്ട് കല്യാണം കഴിച്ചതാണ്.
എന്നിട്ട് അവരൊക്കെ മരിച്ചു പോയോ?
അതൊക്കെ ശരിയല്ല, അതിനൊക്കെ ഞാൻ വിട്ടു കളഞ്ഞു.
സാറൊരു കാര്യം ചെയ്യണം, സാറൊരു മൂവായിരം രൂപ അടയ്ക്കണം.
ആ ആ ആ
മൂവായിരം രൂപ അടയ്ക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ നല്ലൊരു പെൺകുട്ടിയെ സാറിന് കണ്ടെത്തി തരും.
എനിക്ക് അടുത്ത ആഴ്ച സിംഗപ്പൂരിലേക്ക് പോകേണ്ടതാണ്, അപ്പൊ കൂടെ കൊണ്ടുപോകേണ്ടതാണേ.
അയ്യോ, ഓ ഒരു കാര്യം ചെയ്യാം, സാറിന് സിംഗപ്പൂർ പോകാൻ വേണ്ടി ഒരാൾ കൂടെ വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ ആ ആ
ഞാൻ ശരിയാക്കി തരാം. സാറ് പേര് ഇവിടെ രജിസ്റ്റർ ചെയ്യുക, അഡ്വാൻസ് അടയ്ക്ക് സാറേ.
എന്നാ പതിനായിരം രൂപ ഉണ്ട്, എത്രയും പെട്ടെന്ന് എനിക്ക് വേണം.
സാർ ധൈര്യമായിട്ട് സിംഗപ്പൂർ പോകാൻ റെഡി ആയിക്കോ. Thank you sir. Okay, have a nice day sir.
Okay.
പ്രാർത്ഥിച്ചോണേ, ഞാനും പ്രാർത്ഥിച്ചോളാം. ഇനിയിപ്പോൾ ഒരാഴ്ചക്കകത്ത് എവിടെ നിന്ന് ഞാൻ അതിനെ ഒപ്പിച്ചു കൊടുക്കും? നിവർത്തിയില്ലെങ്കിൽ ഞാൻ ചുരിദാറിട്ടങ്ങ് പോവും കൂടെ സിംഗപ്പൂർ. അല്ലേ?
നമസ്കാരം.
Good morning sir, what can I do for you sir?
ആ good morning. Good morning. ഞാനൊരു Okay, ഞാൻ ഒരു ആലോചന ഇട്ട് വന്നതാണ്.
Sit down sir. സാറിന് ബ്രൈഡാണോ ഗ്രൂമാണോ വേണ്ടേ?
ആ, അതിപ്പോ എന്തായാലും കുഴപ്പമില്ല, പക്ഷെ തണുപ്പ് തീരെ വേണ്ട, ജലദോഷത്തിന് ചെറിയൊരു.
ഒന്ന് പോ സാറേ അവിടെ നിന്ന്. സാർ തമാശ വേണ്ടി ഞാൻ വരണ വേണോ വധുവിനെ വേണോന്ന് ചോദിച്ചപ്പോൾ സാർ തമാശ.
ഓ, അത് ശരി, അതിന് ഇങ്ങനെ ഒരു പേരുണ്ടല്ലേ? ആ, അത് വരണേ വേണ്ടത്.
ഓ, മോൾക്കാണല്ലേ?
അതെ അതെ.
ആ അത് ശരി. ആ അപ്പോൾ വരനയാവുമ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് രജിസ്ട്രേഷൻ അടയ്ക്കണം.
ആ ആ
ഞങ്ങൾ ഒരു ത്രീ മന്ത്സിനുള്ളിൽ നല്ലൊരു കിളി പോലത്തെ ഒരു ചെക്കനെ ഞങ്ങൾ നോക്കിത്തരാം.
അല്ല, ഇനി ഞാൻ നോക്കുന്നതിപ്പോ ഡോക്ടറെയാണ്.
ഓ,
ഡോക്ടറെ നമുക്ക് ഇവിടെ കിട്ടുമോ? നിങ്ങൾക്ക് അങ്ങനെ അതിൻ്റെ ഒരു ഏർപ്പാടുണ്ടോ? അല്ല, ഉണ്ടെങ്കിൽ ആദ്യം തുറന്ന് പറയണതാ.
ഡോക്ടറുടെ അമ്മായിയപ്പനാവാനാണ് സാറിന് ആഗ്രഹമല്ലേ?
ആ താല്പര്യം.
എന്താ സാറേ ഒന്ന് പോവിടുന്നത്?
അതെ അതെ അതെ.
ദേ ഇങ്ങോട്ട് നോക്കിയേ, കഴിഞ്ഞ ആഴ്ച നടന്ന നാലും ഡോക്ടറാണ്.
ആ, അത് മതി.
നാലും ഞങ്ങളാ നല്ല ഡോക്ടേഴ്സായിരുന്നു ഇതല്ലേ?
അത് ശരി. ആ
നേരത്തെ സാറ് വന്നെങ്കിൽ ഇതിലെങ്കിലും ഡോക്ടറെ നമുക്ക് പിടിച്ചിട്ടായിരുന്നു. കുഴപ്പമില്ല. അപ്പം ഇനിയിപ്പോൾ സാറ് അകത്ത് ചെന്നിട്ട് ഡോക്ടർ Koya സാറിനെ കാണണേ.
ഡോക്ടർ?
അല്ല, ഞങ്ങളുടെ director Koya sir. Sir doctor പറഞ്ഞപ്പോൾ എനിക്ക് ഡോക്ടറായിട്ട് കൺഫ്യൂഷനായിട്ട് കിടക്കുക.
ഓ ശരി.
അപ്പം ഞങ്ങളെ ഡയറക്ടർ Koya സാറാണ് ഈ ഡോക്ടറുടെ case, doctors, professors, lecturers, engineers അതൊക്കെ Koya സാറാണ് നോക്കണത് കേട്ടോ. കൂടിയ കേസെല്ലാം സാറ് നോക്കും, ഞാനിവിടെ കുതിര കേസൊക്കെ നോക്കുള്ളൂ. സാർ അകത്തോട്ട് ചെല്ലേ,
ഓ ആയിക്കോട്ടെ.
തിരിച്ചു വരുമ്പോൾ പേയ്മെന്റ് തന്നെ. അമ്മായി, ഡോക്ടർ അമ്മായിയപ്പൻ.
ആ അല്ല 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 അല്ല, അങ്ങനെ പറയരുത്. അതെ, ഇങ്ങോട്ടൊക്കെ ഏ നമ്മളെ ഞാൻ പറഞ്ഞ ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പൊ ഇത്ര അധികം ഡോക്ടർമാരെയും കളക്ടർമാരെയും ഒക്കെ കല്യാണം കഴിച്ചു വിടുന്ന ബ്യൂറോ ഏതാ ഉള്ളത് വേറെ? ആ ആ അതാ പറഞ്ഞേ. ആ അപ്പൊ അത് അടുത്ത ആഴ്ച തന്നെ ഇതാ മൂന്ന് ഡോക്ടർമാരെയും ഏഴ് കളക്ടർമാരെയും കല്യാണ ഞങ്ങളുടെ ഇതിലുള്ളത് നടത്തണം. ആ പറഞ്ഞ ഏ ആ അതന്നെ. അത് കുഴപ്പമില്ല. അത് ഇല്ലില്ല, അതിനിപ്പോ നന്ദിയൊന്നും പറയണ്ടേ, നന്ദിയൊന്നും പറയണ്ട, അത് ആയി എന്നാ മതി. ആ അതന്നെ. എന്നാ ആ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അപ്പൊ നിങ്ങളുടെ മോൾ മോൾക്ക് എന്താ ഉള്ളത്? മറ്റേ ഇത് എം ഡി അതോ എം ബി ബി എസ് എന്താ ഉള്ളത്?
അല്ലല്ലല്ല അല്ല, അവള് ഡിഗ്രിയാണ്.
ഏ ഏ അത് കിട്ടിയിട്ടില്ലേ?
ആ ഇതിപ്പോ ഇംഗ്ലീഷ് പോയിട്ടുണ്ട്. അത് കിട്ടും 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 ഉടനെ കിട്ടും അത്.
അതെ, അങ്ങനെ ഇപ്പൊ ഇത് കിടക്കണല്ലേ.
ആ മാത്രല്ല നമുക്ക് ഡോക്ടറിനെ വേണമെന്നാണ്.
ആ ആ ഡോക്ടറിനെ വേണം താനും.
ആ അതെ. അപ്പൊ എൻ്റെ ഒരു ഇല്ല, അത് എൻ്റെ ഒരു സ്വപ്നാണ്.
ആ ഇംഗ്ലീഷ് കിട്ടിയിട്ടില്ല. അല്ല, അപ്പൊ സ്വപ്നം ഇപ്പൊ ആർക്കു വേണേലും കാണേ, ആർക്ക് വേണേലും കാണാം സ്വപ്നം.
അത് കാണാ.
ഇപ്പൊ ഞാൻ കണ്ടിപ്പോ ഇന്നലെ ഒരു സ്വപ്നം.
ഉം
ഏ ഞാനേ ഇപ്പൊ സുരേഷ് ഗോപിയുടെ പടം കണ്ടു കിടന്നിട്ട് ഞാൻ നോക്കിയപ്പോ ഉണ്ട് സ്വപ്നത്തില് ഞാന് കമ്മീഷണർ, ഞാന് കമ്മീഷണർ ഞാന് ഏ ഒരു പിന്നെ പറയുമ്പോ ഇപ്പൊ എല്ലാ കാര്യം പറയണല്ലോ. ആ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ.
ഇല്ല ഇല്ല.
എന്താ വെച്ചിട്ടുണ്ടോ, ഇപ്പൊ ഡോക്ടർമാരെ ഒരു രണ്ടാം കല്യാണത്തിനാണെങ്കിലും കൂടി നിങ്ങളുടെ പെൺകുട്ടീനെ ആലോചിക്കൂല അവര്.
അല്ല ഇതിപ്പോ സാറേ ഓള് സുന്ദരിയാണ്.
ഏ അല്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഇതല്ലേ ഡിഗ്രി അല്ലേ ഇംഗ്ലീഷ് കിട്ടിയിട്ടില്ലല്ലോ, അത് പറ്റില്ല.
ഡിഗ്രി ഡിഗ്രി
എന്താ വെച്ചാലേ ഈ ഡോക്ടർമാരെ അന്വേഷിക്കണത് അവരെ മാതിരി തന്നെ ഡോക്ടർമാരായിട്ടുള്ള പെൺകുട്ടികളെയാണ്. ഏ മനസ്സിലാവണ്ട എനിക്ക്
ആ അല്ല പിന്നെ സാറേ വേറൊരു ഇതെന്താണെന്ന് വെച്ചാലേ, ഞാൻ ഗൾഫിൽ പോയിട്ട് നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താണ്? ഏ ഏ
അപ്പൊ അതുകൊണ്ട് എത്ര ഉറുപ്പിയാണ് സ്ത്രീധനം എന്ന് പറഞ്ഞാലും അതിന് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
അതെ,
അതാണ് അത് എങ്ങനെയെങ്കിലും ഒരു ഡോക്ടറുടെ ഒന്ന് ശരിയാക്കി തരണം.
അല്ല അതെ, ഞാനിപ്പോ എനിക്കിപ്പോ അതിന് വേണ്ടി ഒരാളെ ഉണ്ടാക്കാൻ പറ്റില്ല, ഇവിടെ തന്നവരേ പറ്റുള്ളേ.
അതെ അതെ.
നിങ്ങളുടെ ഓർമ്മയിൽക്ക് രണ്ടാണ് ഞാനിപ്പോ.
അതെ, ഒരു ചെങ്ങായി ഉണ്ട് കേട്ടോ, ഒരു ചെങ്ങായി ഉണ്ട്.
ആ
അതായത് ഡോക്ടർ പ്യാരിജാതെ.
ആ ആ അത് മതിയല്ലോ.
ഏ ആ ഡോക്ടർ പ്യാരിജാത എന്താ വെച്ചാ ഇപ്പൊ നിങ്ങള് വിചാരിക്കണ മാതിരി കഴുത്തിലെ കുഴല് തൂക്കിട്ടിട്ട് ഇങ്ങനെ മരുന്ന് എഴുതി കൊടുക്കണ ആളല്ല.
അല്ലാതെ പിന്നെ എന്ത് ഡോക്ടർ?
അങ്ങ അങ്ങനത്തെ അല്ല, ഇത് മറ്റേ ഡോക്ടറേറ്റ് കിട്ടുക, അങ്ങനെ കേട്ടിട്ടില്ലേ നിങ്ങള്?
ആ
ഡോക്ടറേറ്റ് കിട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ യേശുദാസിനൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
ഉം
അങ്ങനെ പറഞ്ഞ ചങ്ങായി ഡോക്ടറേറ്റ് കിട്ടിയേക്കാണ് മൂപ്പർക്ക്.
ഉം
ഏ മറ്റേ ഈ ഇവിടത്തെ സ്ഥലത്തുനിന്ന് ഏത് യൂണിവേഴ്സിറ്റിയാ പറഞ്ഞേ, ഈ ഉസ്ബാ ഉസ്കാ ഉസ്കൂ ഉസ്ബി അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ള യൂണിവേഴ്സിറ്റിന്ന് കിട്ടിയേക്ക മൂപ്പർക്ക് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്.
ഉം
അപ്പൊ ആ ചങ്ങായിനെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ആലോചിക്കാം. നല്ല ഇതാ, അത് കുഴപ്പമില്ലാത്തൊരു ഇതാണ്.
ആ അപ്പൊ ഈ പേരൊക്കെ എഴുതുമ്പോഴേ ഈ പേരിന്റെ മുമ്പിൽ ഇങ്ങനെ ഡോക്ടർന്ന് എഴുതാൻ പറ്റുമോ?
ആ ഏ പിന്നല്ലാണ്ട് അതിനല്ലേ ഇപ്പൊ ഡോക്ടറേറ്റ് കിട്ടിയേക്കല്ലേ.
ആ അത് പറ്റൂ.
അതേ ഇതേ ഇപ്പൊ നിങ്ങക്ക് കല്യാണക്കുറിയൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ അതിന്റെ മുകളിലൊക്കെ ഇതാ ഡോക്ടർ പ്യാരിജാതൻ.
ആ അപ്പൊ മതി.
പിന്നെ നിങ്ങളുടെ വീടിന്റെ ഗേറ്റിന്റെ മുകളിലൊക്കെ എഴുതി വെക്കാലോ ഈ ഡോക്ടർ പ്യാരിജാതൻ, അത് എഴുതി അത് എഴുതി വെക്കാം.
ആ അത് എഴുതിയേക്കാം. ഓ ആ
പിന്നെ വല്ല സ്റ്റീൽ പാത്രമൊക്കെ നമ്മൾ വീട്ടിൽ മേടിക്കുമ്പോ അതിന്റെ മുകളിലൊക്കെ വേണമെങ്കിൽ എഴുതി വെക്കാം. അങ്ങനൊക്കെ എല്ലാം എഴുതി വെക്കാം.
നമുക്കത് മതി.
ആ
ആള് ആരാന്ന് ചോദിക്കുമ്പോ ഇതാ ഡോക്ടറാന്ന് പറയണം.
അതൊക്കെ ധാരാളം എഴുതി വെക്കാം, ഒരു കുഴപ്പമില്ല.
ആ അപ്പൊ ഇയാൾക്ക് ഏകദേശം എത്ര ശമ്പളം കിട്ടും?
ആ ആ മറ്റേ ഡോക്ടർമാരിനേക്കാളും നല്ല ശമ്പളം ഉണ്ട് പിറ്റൊക്കെ.
അത് ശരി. അല്ല എന്നാലും
ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടായി. ആ ചെങ്ങായി ഇത് പറഞ്ഞ അത് ഒന്ന് പറയാൻ, ഈ പറഞ്ഞ മാതിരി ഇങ്ങടെ മാതിരി വിവരമില്ലാത്ത കുറെ ആൾക്കാർ വരുമല്ലോ. അപ്പൊ അല്ല അല്ല അങ്ങനല്ലാട്ടാ പറഞ്ഞേ, ഞാനേ ഈ ശമ്പളത്തിനെ കുറിച്ച് അറിയാത്തവര്, ആ വിവരങ്ങളില്ലാത്തവരുണ്ടാവുമല്ലോ.
ആ ഓ
അപ്പൊ അതില് ഇതിപ്പേ
ഉം
അസിസ്റ്റന്റ് പ്രൊഫസർക്ക് അടിസ്ഥാന ശമ്പളം അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ് റുപ്യ. ഏ ആ പിന്നെ ഈ ഗ്രേഡ് പേ എന്ന് പറഞ്ഞിട്ട് ഒരു ആറായിരം ഉറുപ്യ വേറെയും കിട്ടും.
അമ്പത്തേഴ്. ഉം
പതിനേഴ് ശതമാനം ഡി എ ഉണ്ട്. അതെന്താ എനിക്കറിയില്ല കേട്ടോ.
ഉം
മൊത്തത്തിൽ ഇപ്പൊ ഇതിന്റെ ഒരു പട്ടി കണക്ക് പറഞ്ഞു കഴിഞ്ഞാല് ഒരു തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് ഉറുപ്യ കിട്ടുവേ. ഏ ആ ഒരു ലക്ഷം ഉറുപ്പ്യക്ക് ഒരു ചില്ലാനെന്താ കുറവേ ഉള്ളൂ.
തൊണ്ണൂറ്. ആ ആ അത് കുഴപ്പമില്ല, അത് മതി, അത് മതി.
അത് പോരെ? ആ ആ അപ്പൊ അത് നല്ലതാണേ അല്ലേ?
എന്നാ പിന്നെ അതാണ് ഉറപ്പിക്കാം. ആ ആ അല്ലേ ഏ ആ നമുക്കിപ്പോ എന്താ വെച്ചാൽ ഈ ആളുകളുടെ മുമ്പിൽ പറയുമ്പോ അത് ഡോക്ടർ എന്നൊരു പേര് വേണേ, അതുണ്ടല്ലോ.
അത് ഉറപ്പിക്കും തോന്നിയായി. അതെന്നെ പറഞ്ഞു, ഇത് ഇത് ഉറപ്പിക്കാം. ആ ആ അത് ഉണ്ടല്ലോ, അത് ഇപ്പൊ ഇതിലുണ്ട്. പിന്നെ ഈ കായും കിട്ടും.
ആ എന്നാ ഞാൻ ഇറങ്ങിയാലോ? ഇറങ്ങട്ടെ, ആയിക്കോട്ടെ.
ആ എന്നാ നിങ്ങൾ ഇറങ്ങിക്കോളാം. എന്നാ അപ്പൊ എന്നാ ഡോക്ടർ പ്യാരിജാതന്റെ അമ്മാനച്ച ഇറങ്ങിക്കോളി കേട്ടോ.
ശരിയാ.
ശരി, ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതല്ല ഇംഗ്ലീഷും കിട്ടിയിട്ടില്ല, ഡോക്ടർ ഇല്ലാണ്ട് പറ്റില്ല. ആ അല്ല, നമുക്ക് കായ് കിട്ടിയാൽ മതി, എന്തിനാ ഇപ്പൊ വേണ്ടാത്ത ഇതാക്കാ.
ചൂട് ചൂട്.
ഏയ്, എന്റെ അച്ഛനെ കൊടുക്കണില്ലേ?
അച്ഛൻ ഇപ്പൊ ചായ ഒന്നും കുടിക്കില്ല, ജ്യൂസാ.
ഓ,
അച്ഛൻ ബദാം കഴിഞ്ഞൂട്ടാ.
ആ ബദാം കഴിഞ്ഞാ വാങ്ങിക്കാം.
അല്ല അമ്മ ഊണിച്ചിട്ടല്ലേ പോളൂ.
ഊണൊക്കെ പിന്നെ കഴിക്കാം. ഞാനേ വേറൊരു പ്രധാന കാര്യം പറയാനപ്പോ വന്നത്.
അളിയാ പറഞ്ഞോ, കേക്കാ എനിക്ക്.
ആ ആ അതെ, മോളങ്ങടെ അകത്തേക്ക് പോകാം, ഞങ്ങളൊരു കാര്യം സംസാരിക്കും.
അപ്പൊ ചോറുണ്ടിട്ട് പോയാ മതി ഇന്ന്.
വാ, ഇവിടെ ഇരിക്ക്.
പറഞ്ഞോ.
വാന്നേ. അതല്ലെന്ന്, ഇത് വേറൊരു കാര്യം പറയാനാ. ഇവിടെ വന്നിരിക്കി. ഇതെന്താ അവിടെ ഇരിക്കണ? ഇവിടെ വന്നിരിക്കി.
എന്താ
ഇവിടെ വാളിയാ, ഇവിടെ ഇരിക്കി.
തിരിപ്പായിട്ട് എന്താ?
അതെ, നമുക്കൊക്കെ വയസ്സായി വരികയാണ്.
ആ എല്ലാവർക്കും വയസ്സായി വരുന്നതാണല്ലോ.
ഇപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ അളിയൻ അറിയാലോ. അവൾക്കാണെങ്കിൽ തീരെ വയ്യ.
നിങ്ങൾ ആദ്യം ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കും.
വീട്ടിലെ സഹായത്തിന് ഒരാൾ വേണമെന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്.
ഓ
അതുകൊണ്ട് ഉണ്ണിയുടെ കല്യാണം അങ്ങോട്ട് നടത്തിയാലോ ഒന്ന് ആലോചിക്കും.
ആ കല്യാണം നടത്ത പ്രായമായില്ലേ, പിന്നെ ജോലിയുണ്ട്, ഇനി എന്തിനാ വെച്ച് നീട്ടണേ?
അതെ, നല്ല ആലോചനകളും വരുന്നുണ്ട് അളിയ.
പിന്നെ എന്താ നടത്താത്തത്? ഞാൻ ഇത് അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരുന്നാണ്.
അതെ, അല്ല, മണ്ടുനി ആലോചനകളൊക്കെ വരുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞേ. ആ,
ഉവ്വ്, അവൾക്ക് ആലോചനകൾ പലതും വരുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല. അതാണ്.
എന്തിനിപ്പ അതൊക്കെ ആലോചിക്കണത്? ഉണ്ണിയുടെ മണ്ടുവിന്റെ കല്യാണം നമുക്കങ്ങോട്ട് നടത്താം. ഏ
അത് നടക്കില്ല അളിയാ,
ഏ
അത് നടക്കില്ല.
അതെന്താ അളിയ അങ്ങനെ പറയണ?
അല്ല, ഞാൻ ഈ ഗൾഫിൽ പോയിട്ട് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയത്
ആ
എനിക്ക് ചില സങ്കല്പങ്ങളുണ്ട് അളിയ.
ആ
അപ്പോ അല്ല, ഈ ബന്ധം നടക്കില്ല.
അല്ല അളിയ, അവൻ വാട്ടർ അതോറിറ്റിയിൽ എഞ്ചിനീയറാണ്, നല്ല സമ്പാദ്യമൊക്കെ ഉണ്ട്, ഒരു കുടുംബം പോറ്റുള്ള കഴിവൊക്കെ ഉണ്ട്.
ഏ ഉവ്വ്, അതൊക്കെ എനിക്കറിയാലോ.
പിന്നെ ചെറുപ്പം മുതലേ അവനെ അളിയനെ അറിയണതല്ലേ, ഒരു ദുശീലും അവനില്ല.
ഇല്ല, അതൊക്കെ ശരി തന്നെയാണ്. അതൊന്നും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ എന്താ അളിയാ?
നമ്മൾ പോയ പോലെ ഒന്നും കുട്ടികൾ പോവില്ല. ഒന്നാമത് ഈ ബന്ധത്തിൽ ബന്ധം എന്ന് പറയുന്നതേ കുഴപ്പമാണ്.
അല്ല, അവളങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഒന്ന് അന്വേഷിച്ചു എന്ന് മാത്രം.
അളിയൊരു കാര്യം ചെയ്യും, ഇതിപ്പോ നമ്മളെ മൂന്നാളല്ലേ അറിഞ്ഞിട്ടുള്ളൂ. ആ, ഇത് നമ്മുടെ മനസ്സിൽ മാത്രം വെച്ചാൽ മതി, വേറെ ഒരാളോടും പറയണ്ട. മണ്ടോ വേഗം ഊണ് കാലാക്ക്.
അല്ല
അല്ല അല്ല അല്ല, ഇനി മീൻകറിയെ കൂട്ടിട്ട് ഊണ് കഴിച്ചിട്ട് പോവാ.
അ- അല്ല അല്ല അളിയാ, ഊണ് വേണ്ട.
ഏ ഐ കഴിച്ചിട്ട് പോവാന്ന്.
അതല്ലെന്നേ, അവളോട് ഞാൻ വരാ പറഞ്ഞിട്ടുണ്ട്, അവള് കാത്തിരിക്കണ്ടോ.
ആ ശരി ശരി. എന്നാ പിന്നെ അളി ഇറങ്ങിക്കോ.
ആ എന്നാ ശരി ശരി അളിയാ.
ശരി. എത്ര നിസ്സാരമായിട്ടാ വന്ന് പെണ്ണ് ചോദിക്കുന്നത്.